ജനാധിപത്യത്തെ കശാപ്പുചെയ്ത ഭീകര ഭരണകൂടത്തിനെതിരെ അടിയന്തരാവസ്ഥക്കാലത്ത് പൊരുതാൻ സ്വയംസേവകർക്ക് കരുത്തായത് സംഘ ആദർശവും ദേശീയ കാഴ്ചപ്പാടുകളും. ബൈഠക്കുകളിലൂടെ നേടിയ മനക്കരുത്തുമായി യുവത്വം സമരഭൂമിയിലിറങ്ങിയപ്പോൾ അടിയറവ് പറഞ്ഞത് ഇന്ദിരയുടെ കൂലിപ്പടയാളികളായി മാറിയ പോലീസ് സംഘമായിരുന്നു. വർഷങ്ങളോളം ജയിലിലാവുകയോ ചിലപ്പോൾ കൊല്ലപ്പെടുകയോ ചെയ്യപ്പെട്ടേക്കാമെന്ന് നേതൃത്വം ബോധ്യപ്പെടുത്തിയപ്പോഴും പൊരുതാനായിരുന്നു തീരുമാനമെന്ന് സമരസേനാനിയും ഓർഗനൈസർ പാഞ്ചജന്യ വീക്കിലികളുടെ കേരള റിപ്പോർട്ടറുമായ ടി സതീശൻ കൊച്ചിയിൽ പറഞ്ഞു.
സത്യാഗ്രഹത്തിന്റെ ഡെപ്യൂട്ടി ലീഡറായി പ്രവർത്തിച്ച ടി സതീശന്റെ ഓർമ്മകളിൽ അടിയന്തരാവസ്ഥക്കാലത്തെ മർദ്ദനങ്ങളും ത്യാഗനിർഭര മനസ്സോടെ പോരാട്ടഭൂമിയിൽ ഇറങ്ങിയതിന്റെയും ഓരോരുത്തരും സത്യാഗ്രഹത്തിനായി തയ്യാറെടുത്തതിന്റെയും ഓർമ്മകളുണ്ട്.
അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുപോകും, സത്യാഗ്രഹികളെ കൊണ്ടുപോകും. അവർക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടിയും നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കുമായിരുന്നില്ല. അതിലും നമുക്ക് സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വിജയിക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സംഘത്തിൻ്റെ ദൈനംദിന ശാഖാ നെറ്റ്വർക്കിൽ കൂടി പോയി പ്രവർത്തിച്ച് കൺട്രി ഫസ്റ്റ്, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്ന് ചിന്തിക്കുന്ന ആളുകളെ നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ളതുകൊണ്ട് ആ ആൾക്കാർ എന്തിനും തയ്യാറായിട്ട് മുന്നോട്ട് വരുമായിരുന്നു. ഈ ആളുകളെ നമ്മൾ തയ്യാറാക്കിയിരുന്നത് മൂന്ന് റൗണ്ട് മീറ്റിങ്ങുകളിൽ കൂടിയായിരുന്നു. സംഘത്തിൻ്റെ ഭാഷയിൽ ബൈഠക്ക് എന്ന് പറയും. ആദ്യത്തെ മീറ്റിങ്ങിന് തന്നെ നമ്മൾ പത്തോ പതിനഞ്ചോ പതിനാറോ ആളുകളെ വിളിച്ച് ഒരു സ്ഥലത്ത് രഹസ്യമായിട്ടൊരു സ്ഥലത്ത് കൂടിയിട്ട് ഈ കാര്യങ്ങൾ അറിയാൻ പറ്റി പറയാൻ സാധിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ഭാഗ്യവശാൽ ഞാനൊക്കെ അതിൽപ്പെട്ട ഒരാളായിരുന്നു. ഈ ആളുകളെ തയ്യാറാക്കിയിട്ട് വിളിച്ചിട്ട് അവരോട് പറയും, ഇനി നമ്മുടെ അടുത്ത പരിപാടി സത്യാഗ്രഹമാണ്. ഈ സത്യാഗ്രഹത്തിന് പങ്കെടു പോകുന്ന സമയത്ത് സത്യാഗ്രഹികൾക്ക് എന്ത് സംഭവിക്കുന്നുള്ളതിനെപ്പറ്റി യാതൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധ്യമല്ല. എന്തും സംഭവിക്കാം. ചിലപ്പോൾ വർഷങ്ങളോളം ജയിലിൽ കിടക്കാം, ചിലപ്പോൾ മർദ്ദിച്ച് അവശരാക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വധിക്കാം, എന്തും സംഭവിക്കാം. രാജൻ കേസൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്.
അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്തെന്ന് പറയുന്ന സി പി എമ്മിനെ സമരഘട്ടങ്ങളിൽ ഒരിടത്തും കണ്ടിട്ടില്ല. അറുപത് ദിവസം നീണ്ടുനിന്ന സത്യാഗ്രഹ സമരത്തിൽ പിടികൂടി ക്രൂരമായി മർദ്ദിച്ച ശേഷം സമരം വിഡ്ഢിത്തമാണെന്നും RSS എന്ത് സമരം ചെയ്താലും ഇന്ദിരയുടെ മനസ്സ് മാറില്ലെന്നും സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന സി പി എമ്മിനെയും നേതാക്കളെയും കണ്ട് പഠിക്കാനുമാണ് പോലീസുകാർ പറഞ്ഞത്.
സി പി എം അവർ പലപ്പോഴും അവകാശപ്പെടാറുണ്ട് അവർ എമർജൻസിക്കെതിരെ സമരം ചെയ്തു എന്നൊക്കെ. പക്ഷെ ഞങ്ങളുടെ അന്നത്തെ ആ പ്രവർത്തന കാലഘട്ടത്തിൽ അവരാരും സമരം ചെയ്യണം നമ്മൾ കണ്ടിട്ടില്ല. എന്ന് മാത്രമല്ല, അവരുടേതായിട്ടുള്ള നേതാക്കന്മാരെ മിസപ്രകാരമൊക്കെ അറസ്റ്റ് ചെയ്ത ആൾക്കാരെയൊക്കെ അധികം വൈകാതെ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ പുറത്ത് ഇറങ്ങുന്നു, അവർ നിർബാധം സഞ്ചരിക്കുന്നു. കാരണം അവരെടുത്തൊരു സ്റ്റാൻഡ് രാഷ്ട്രീയ അടിയന്തരാവസ്ഥയ്ക്കെതിരെ രാഷ്ട്രീയപരമായൊരു നീക്കം ചെയ്യേണ്ടതില്ല. അപ്പോൾ ആ സമയത്ത് സത്യാഗ്രഹം ഒക്കെ സത്യാഗ്രഹികളെ മുഴുവൻ ക്രൂരമായി മർദ്ദിച്ചു. ഒരു ഞങ്ങളുടെ കണക്ക് പ്രകാരം ഒരു മണിക്കൂർ അൻപത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് അവർ ബ്രൂട്ടലായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും അവശരായിട്ട് തറയിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ഓഫീസർ ഞങ്ങളോട് പറയാണ്, നിങ്ങളും നിങ്ങളുടെ നേതാക്കന്മാരും മണ്ടന്മാരാണ്, അത് ആർ എസ് എസ്സുകാരും ആർ എസ് എസിൻ്റെ നേതാക്കന്മാരും മണ്ടന്മാരാണ്, അതുകൊണ്ടാണ് ഈ ഗാന്ധിജിക്ക് ജയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമരത്തിനൊക്കെ നടക്കുന്നത്. കാരണം ഇതുകൊണ്ടൊന്നും ഇന്ദിരാഗാന്ധിയുടെ മനസ്സ് മാറാൻ പറ്റില്ല, മാറില്ല എന്ന് ഉള്ളതാണ് സത്യം. അപ്പം നിങ്ങൾ മണ്ടന്മാരായതുകൊണ്ട് വെറുതെ അടികൊള്ളാൻ നടക്കുന്നു. എന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ബുദ്ധിയുള്ളവരാണ്, അവർ അണികളെ ബുദ്ധിയുണ്ട്, അതുകൊണ്ട് അവർ ഈ പണിക്കൊന്നും നടക്കില്ല, അതുകൊണ്ട് അവരെ കണ്ട് നിങ്ങളുടെ നേതാക്കന്മാർ പഠിക്കണം എന്ന് പറഞ്ഞു.
സമരത്തിനിറങ്ങി ആരോഗ്യവും സർക്കാർ ജോലികളും എല്ലാം നഷ്ടപ്പെടുത്താൻ തയ്യാറായവർ ചെയ്തത് വലിയ ത്യാഗമായിരുന്നു. കുടുംബത്തിന്റെ അത്താണിയായിരുന്ന മക്കളെ ഭവിഷ്യത്തുകളെല്ലാം മനസ്സിലാക്കിയിട്ടും സമരത്തിനായി അയക്കാൻ തയ്യാറായ മാതാപിതാക്കളുടെ മനസ്സുകളിലും നിറഞ്ഞത് ദേശീയതയുടെ സ്ഫുരണങ്ങളാണ്. ജനം, കൊച്ചി.